Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ വയലോരങ്ങളിലെ കാഴ്ച കാണാൻ വരുന്നവർ വെള്ളക്കെട്ടുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവർ പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണ മാലിന്യങ്ങളും വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്നത് കർഷകർക്കും നാട്ടുകാർക്കും പ്രയാസം സൃഷ്ടിക്കുകയാണ്. cherumukku പുരപ്പുറത്തായം പാടശേഖരങ്ങളിലാണ് മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. സംഭവത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും ശുചിത്വ മിഷൻ തിരുവനന്തപുരം ഓഫീസിലേക്കും പരാതി നൽകി. cherumukku പുരപ്പുറത്തായം പാടശേഖരങ്ങളിലെ വയലോര ഭംഗി ആസ്വദിക്കാനെത്തുന്നവർ റോഡരികിലിരുന്ന് പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് കഴിഞ്ഞതിനു ശേഷം വേസ്റ്റ് ബിന്നുകളിലേക്ക് നിക്ഷേപിക്കാതെ കെട്ടിനിൽക്കുന്ന വെള്ളക്കെട്ടിലേക്കും ഒഴുകിപ്പോകുന്ന വെള്ളത്തിലേക്കും വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇത് തോടുകളിൽ അടിഞ്ഞുകൂടുകയാണ്. ഇത് വെള്ളത്തിന്റെ ഒഴുക്കിനെയും ബാധിക്കുന്നുണ്ട്. cherumukku നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ cherumukku, അംഗങ്ങളായ വളപ്പിൽ സക്കീർ, കെ ടി സുലൈമാൻ, പി ഫസീൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്ഥലം പരിശോധന നടത്തി. തീരദേശ റോഡുകളിലെ കടകളിൽ പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം കുപ്പി ഗ്ലാസ് ഉപയോഗപ്പെടുത്തിയാൽ വയലോര മേഖല പ്ലാസ്റ്റിക് മുക്തമാക്കുവാൻ സാധിക്കുമെന്നും ബോട്ടിൽ കിടക്കുന്ന തോടുകളിൽ നിന്ന് നെൽകൃഷിയിലേക്ക് വെള്ളവും അടിക്കുന്നുണ്ടെന്നും ഇവ കാരണം ആരോഗ്യ പ്രശ്നം കൂടാൻ സാധ്യതയുള്ളതായും വയലിലെ മീനുകൾ പിടിച്ച് ഭക്ഷിക്കുന്നതും ആരോഗ്യത്തെ ബാധിക്കുമെന്നും വളപ്പിൽ സക്കീർ പറഞ്ഞു.
tirurangadi നഗരസഭയും നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ആതിർക്കാട് തോടിൻ്റെ പരിസരത്താണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരാൻ കാരണം ഈ തോട്ടിൽ ധാരാളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് നീരൊഴുക്കിന് തടസ്സമാകുന്ന തരത്തിൽ അത് കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളിലുള്ള കടകളിലും മറ്റുമൊക്കെ വിൽക്കുന്ന പാനീയങ്ങളും മറ്റുമൊക്കെ കഴിച്ച് ആൾക്കാർ അലക്ഷ്യമായി പാടത്തേക്കും തോട്ടിലേക്കൊക്കെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വലിച്ചെറിയുന്നതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു അപകടമാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യം വലിച്ചെറിയുന്നവർ പിടിക്കാൻ കൂടുതൽ ക്യാമറകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പ്രദേശത്ത് കൂടുതൽ ക്യാമറകൾ വെക്കണമെന്നും ഈ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയം സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നാട്ടുകാരും കൂട്ടായ്മ നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ നഗരസഭ അധികൃതരും കർശനമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ കുമിഞ്ഞുകൂടുന്ന മാലിന്യം നമ്മുടെ ഈ പ്രദേശത്ത് മനോഹരമായ വയലും തോടുമൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് കുമിഞ്ഞുകൂടുന്ന മാലിന്യം ഇതിനെതിരെ കർശനമായ നടപടി നഗരസഭാ അധികൃതരും കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.